നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാട്ടാക്കട യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയ്ക്കും ജില്ലാ നേതാക്കൾക്കും സ്വീകരണ പരിപാടിയും മരണപ്പെട്ട യൂണിറ്റ് അംഗത്തിന് മരണാനന്തര ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാട്ടാക്കട യൂണിറ്റ് പ്രസിഡന്റ് നവോദയ വി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി സന്തോഷ് കുമാർ സ്വാഗതം ആശംസിച്ചു.
പ്രിയപ്പെട്ട നവോദയ കൃഷ്ണൻകുട്ടിയും എന്നെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി എന്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ട നേതാവാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ടി നസറുദ്ദീൻ തിരുവനന്തപുരം ജില്ലയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നവോദയ കൃഷ്ണൻകുട്ടിയുടെ മഹത്വത്തെക്കുറിച്ചും സേവന തൽപരതയെക്കുറിച്ചും സൂചിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കാട്ടാക്കട എന്ന യൂണിറ്റ് ഇത്ര വലിയൊരു യൂണിറ്റായി വളർത്തുന്നതിൽ രണ്ടായിരത്തി പത്ത് വരെ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇങ്ങനെയുള്ള ചില നേതാക്കളിലാണ് ഈ സംഘടന നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീ നസറുദ്ദീന്റെ അഭിപ്രായത്തിൽ നവോദയ കൃഷ്ണൻകുട്ടിയെ പോലുള്ള നേതാക്കളെ സംഘടനയോട് ചേർത്ത് പിടിക്കേണ്ടത് സംഘടന ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ മുൻകൈയെടുത്ത് അദ്ദേഹത്തെ തിരിച്ച് നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നതിന് സംസ്ഥാന കമ്മിറ്റി പേരിൽ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
ചടങ്ങിൽ യൂണിറ്റ് അംഗമായിരുന്ന ഷാജിയുടെ കുടുംബത്തിന് ഒരു ലക്ഷം രൂപ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര കൈമാറി. കൂടാതെ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത നേട്ടം കൈവരിച്ച വ്യാപാരികളുടെ മക്കളെയും യൂണിറ്റ് പരിധിയിലുള്ള സ്കൂളിൽ നിന്ന് പ്ലസ് ടുവിന് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. തുടർന്ന് ചികിത്സാ ധനസഹായ വിതരണവും സംസ്ഥാന സെക്രട്ടറി വൈ വിജയൻ നിർവഹിച്ചു. വയനാട് ദുരന്തത്തിൽപ്പെട്ട വ്യാപാരികൾക്ക് യൂണിറ്റിൽ നിന്നും സ്വരൂപിച്ച ഒരു ലക്ഷത്തി പതിനൊന്നായിരം രൂപ ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രന് കൈമാറുകയും ചെയ്തു. ഓണസമ്മാനമായി പൊതുയോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ അഞ്ച് ലിറ്ററിന്റെ പ്രഷർ കുക്കറും നൽകി. ജില്ലാ നേതാക്കൾ, യൂണിറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാർ, വ്യാപാരികൾ, കുടുംബങ്ങൾ തുടങ്ങിയ നിരവധി പേരാണ് പങ്കെടുത്തത്.